കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് രാജി സമർപ്പിച്ചത്. അടുത്ത 2 വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിനാണ് വൈസ് ചെയർമാൻ സ്ഥാനം. കോൺഗ്രസ് ധാരണ പ്രകാരം ആദ്യ 3 വർഷം കോൺഗ്രസ് എ ഗ്രൂപ്പിനായിരുന്നു വൈസ് ചെയർമാൻ സ്ഥാനം. ജോയി വെട്ടിക്കുഴി 6 മാസത്തിനു ശേഷം വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് ജോയി ആനിത്തോട്ടം വൈസ് ചെയർമാനായത്. നിലവിൽ ഡിസംബർ 28 വരെ കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ 10 ദിവസം മുൻപേ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം മാതൃകാപരമായി നിർവഹിച്ച് രാജിവെക്കുകയാണെന്ന് ജോയി ആനിത്തോട്ടം പറഞ്ഞു.
തികഞ്ഞ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ചെയർമാനോടൊപ്പം നിന്നുകൊണ്ട് നാടിന്റെ സമഗ്രമായ ഒരു വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അതോടൊപ്പം തന്നെ പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ആയതിനു ശേഷമാണ് ഞാൻ പടിയിറങ്ങുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാർട്ടിയുടെയും മുന്നണിയുടെയും എല്ലാവരുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് എല്ലാ കൗൺസിലർമാരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ചെയർമാനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ള അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള ഞങ്ങളുടെ ഒരു കടമയും കടപ്പാടും തിരിച്ചറിഞ്ഞുകൊണ്ട് സുഗമമായി നാടിന്റെ പ്രവർത്തനം കൊണ്ടുപോകാനായിട്ട് എല്ലാവിധ സഹകരണവും വാഗ്ദാനം ചെയ്യുകയാണ്.
കൗൺസിൽ യോഗത്തിൽ രാജിസന്നദ്ധത അറിയിക്കുകയും തുടർന്ന് നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠന് രാജി നൽകുകയുമായിരുന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, കൗൺസിലർമാർ എന്നിവർക്കൊപ്പം എത്തിയാണ് ജോയി ആനിത്തോട്ടം രാജി നൽകിയത്. ധാരണപ്രകാരം അടുത്ത 2 വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിനാണ് വൈസ് ചെയർമാൻ സ്ഥാനം. ഐ ഗ്രൂപ്പിലെ അഡ്വക്കേറ്റ് കെ ജെ ബെന്നിയാണ് സാധ്യതാ പട്ടികയിൽ ഉള്ളത്.